സമഗ്ര ശിക്ഷ കേരളം സ്റ്റാർസ് പത്ത് ലക്ഷം രൂപ ഫണ്ട് ഉപയോഗിച്ച് മാന്നാർ പഞ്ചായത്ത് ആറാം വാർഡ് ഈസ്റ്റ് വെൽഫെയർ സ്കൂളിൽ നിർമ്മിച്ച വർണ്ണക്കൂടാരം ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടനം മന്ത്രി സജി ചെറിയാൻ നിർവഹിച്ചു.
സമഗ്ര ശിക്ഷ കേരളം സ്റ്റാർസ് പത്ത് ലക്ഷം രൂപ ഫണ്ട് വിനിയോഗിച്ച് മാന്നാർ ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡ് ഈസ്റ്റ് വെൽഫെയർ സ്കൂളിൽ നിർമ്മിച്ച വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടനം നടന്നു. പ്രീ പ്രൈമറി വിദ്യാഭ്യാസം അന്താരാഷ്ട്ര നിലവാരത്തിൽ മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി കുട്ടികൾക്ക് കളിക്കാനും പഠിക്കാനുമുള്ള സന്തോഷകരവും സുരക്ഷിതവുമായ ഹരിത ഉദ്യാനം, വിശാലമായ കളിക്കളങ്ങൾ, ശിശു സൗഹൃദ ഇരിപ്പിടങ്ങൾ, വർണ്ണാഭമായ ക്ലാസ് മുറികൾ, കൂടാതെ വായന, ഗണിതം, നിരീക്ഷണം തുടങ്ങിയവയ്ക്കുള്ള വിവിധ കോർണറുകൾ എന്നിവ ഉൾപ്പെടുന്നതാണ് വർണ്ണക്കൂടാരം. ഇതിന്റെ ഉദ്ഘാടനം ഫിഷറീസ്, സാംസ്കാരിക യുവജനക്ഷേമ വകുപ്പ് മന്ത്രി സജി ചെറിയാൻ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി അധ്യക്ഷയായി. ആലപ്പുഴ ഡി പി സി ജി കൃഷ്ണകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് വികസന സമിതി അധ്യക്ഷ ശാലിനി രഘുനാഥ്, ward member Salim Padippurakkal, school H M Annie K Daniel, P T A president P A Ansar, H Reena, Praveen Nair, T Sreelatha, R Jayalakshmi, Ushamal തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Mannar.